നിന്നെ കാണാൻ, നിൻ പാദങ്ങൾ പുൽകാൻ, നിൻ കൃപയിലാഴമറിയാൻ, നിസ്തുലമാം ജീവിതങ്ങളെല്ലാം നിഷ്ഫലമായി പൂവണിഞ്ഞിടാ.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പടമുഖം സ്നേഹമന്ദിരത്തിലാണ്. ഇരുപത്തിയെട്ട് വർഷം പൂർത്തിയായി ഈ സ്നേഹമന്ദിരം ആരംഭിച്ചിട്ട് മുന്നൂറ്റി അൻപതോളം അന്തേവാസികൾ, മാനസികമായിട്ട് പ്രശ്നങ്ങളുള്ളവർ, അതോടൊപ്പം തന്നെ കുട്ടികൾ, ഇത്തരം അന്തേവാസികളെ നയിച്ചുകൊണ്ടിരിക്കുന്നത് രാജു ബ്രദറും ഷൈനി മമ്മിയുമാണ്. നമസ്കാരം. എല്ലാവരും കൂടി എവിടേക്കാണ് പോകുന്നത്?
ഇവര് ഇവിടെ കൃഷിയുണ്ട്.
ആ
ഇവർക്ക് ആവശ്യമായ പച്ചക്കറി കൃഷികൾ അതിൻ്റെ സ്ഥലത്തേക്കാണ് പോകുന്നത്.
ആ
അവര് അവർക്ക് വലിയ താല്പര്യമുള്ള ഒരു കാര്യമാണ് കൃഷി ചെയ്യാനൊക്കെ.
മമ്മി കാർഷിക വേഷത്തിലാണ്, അവരോടൊപ്പം ചേരാനായിട്ട്. നോക്കാം, അങ്ങോട്ട് പോവാം അല്ലേ?
അതെ.
ആ ബ്രദറെ, സ്നേഹമന്ദിരത്തിലെ പുതിയ വിശേഷങ്ങളൊക്കെ എന്താ?
പുതിയ വിശേഷങ്ങൾ ദൈവാനുവദിച്ച് ഈ വരുന്ന മെയ് മാസത്തിൽ സ്നേഹമന്ദിരത്തിൻ്റെ വാർഷികവും പുതിയ ബിൽഡിങ്ങിൻ്റെ വെഞ്ചിരിപ്പുമൊക്കെ നടത്തണമെന്ന് വിചാരിക്കുന്നു.
ആ ആ
സ്ത്രീകൾ സ്ത്രീകളുടെ സെക്ഷൻ്റെ പുതുക്കി പണിത ഭവനം.
അത് ശരി. ഈ സിൽവർ ജൂബിലി മന്ദിരത്തിൽ ഏത് ബ്ലോക്കായത് ഇത്?
ഇത് സിൽവർ ജൂബിലി മന്ദിരത്തിൽ വൃദ്ധരായ മനുഷ്യരുടെ താമസിക്കുന്ന
ആ ഒരു ബിൽഡിംഗ് ആണല്ലേ?
ബിൽഡിങ്ങാണത്. അവിടെ അവിടെ അപ്പം കൃഷി ഞങ്ങൾക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യം കൂടുതലുള്ളത്.
ആ എന്തായാലും ഇതിൻ്റെ പരിസരത്താണ് നമ്മുടെ കൃഷിയിടം അല്ലേ? ദേ ഇവിടെ ഒരുപാട് ആളുകൾ അണിനിരന്നിട്ടുണ്ട്. ശുശ്രൂഷകരൊരു ഭാഗത്ത്, അതോടൊപ്പം തന്നെ അമ്മമാർ, അച്ഛന്മാർ, കുട്ടികൾ എല്ലാവരും കൂടി അണിനിരന്നേക്കുക. മമ്മി, എന്തൊക്കെ കൃഷികളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്?
ഞങ്ങൾ തക്കാളി, വഴുതന, പയറ്, കാബേജ് എല്ലാം ധാരാളം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
ഈ കാലാവസ്ഥ ഇപ്പം വെയിലൊക്കെ ആയപ്പോഴത്തേനും ഇതെല്ലാം തീർന്നതാണ്. നേരത്തെ ഞങ്ങൾ വിളവെടുപ്പെല്ലാം കഴിഞ്ഞു പോയതാണ്.
അത് ശരി.
തക്കാളിയൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച കൊണ്ട് തീർന്നു. ഒത്തിരി ഭയങ്കര വെയിലല്ലേ.
ആ
ഓ, തക്കാളി തീർന്നു അല്ലേ? തക്കാളി തീർന്നു.
ഇതിനകത്ത് പോകുന്നതോ ഇവിടെയൊക്കെ ആ കൃഷിയുടെ അടുത്തൊക്കെ ഞാൻ എന്റെ തങ്കച്ചായന്റെ
ഇതുപോലത്തെ വഴുതനങ്ങയുണ്ട് ഇഷ്ടം പോലെ.
ആ, നമ്മുടെ ഇവിടുത്തെ ആവശ്യത്തിന് പച്ചക്കറികൾ നമ്മൾ വില കൊടുത്ത് വാങ്ങേണ്ടി വരുമായിരുന്നോ?
ആ, കുറച്ച് മേടിക്കണം, എല്ലാ സമയത്തും ഇല്ലല്ലോ.
ആ, ഇല്ല,
കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ നമുക്ക് ധാരാളം കിട്ടും.
ധാരാളം കിട്ടും.
ആ, ഒത്തിരി ഉണ്ടാകുന്ന ഒരു സാധനമാണ് കാബേജും തക്കാളി.
തക്കാളി.
നമ്മൾ
ചേച്ചിക്ക് കൃഷിയൊക്കെ ഇഷ്ടമാണോ?
ആ,
എന്തൊക്കെ കൃഷി അറിയാം?
എല്ലാ കൃഷി അറിയാം.
അറിയാം, അത് ശരി.
പിന്നെ കൊയ്യാനൊക്കെ അറിയാം, നടാറിയില്ല.
ആ, നടാറിയില്ല. ഇവിടെ കൊയ്ത്ത കൊയ്യാൻ നെൽപ്പാടമൊന്നും കണ്ടില്ലല്ലോ. ഇവിടെ പച്ചക്കറിയൊക്കെ ഉള്ളൂ.
ഞങ്ങൾക്കവിടൊന്നും ഇല്ല, പച്ചക്കറിയൊക്കെ ഉള്ളു.
കുട്ടിക്ക്
എന്തായാലും വിളവെടുപ്പാണെന്ന് പറഞ്ഞാൽ പോലും വേണ്ടത്ര വിളവെടുക്കാനില്ലാത്തൊരു സാഹചര്യമാണ്. ഏതായാലും വഴുതന വഴുതന.
വഴുതന അങ്ങനെ ഒന്നിച്ച് പിടിയതാ.
പപ്പ, ഒരുപാട് പ്രതിസന്ധികൾക്കിടയിൽ നമ്മൾ ഇരുപത്തിയെട്ടാമത് വർഷത്തിലേക്ക് കടന്നു അല്ലേ?
അതെ അതെ അതെ.
ആ, എത്രത്തോളം അന്തേവാസികൾ ഇപ്പോൾ നമുക്കുണ്ട് ഇവിടെ?
നമുക്ക് ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് പേര് കുറയാതെ ആൾക്കാരുണ്ട് തോട്ടത്തിൽ.
ആ, അതെങ്ങനെയൊക്കെ ഉള്ളവരാ?
കൂടുതലും മാനസിക വെല്ലുവിളികൾ നേരിടുന്നവര്, പിന്നെ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേര്, അതുപോലെ വൃദ്ധരായിരിക്കുന്നവരുണ്ട്, നടക്കാൻ പറ്റാത്തവരുണ്ട്, കിടപ്പ് രോഗികളുണ്ട്, വികലാംഗരായിട്ടുള്ളവരുണ്ട്.
ആ ആ
അങ്ങനെ പലതരത്തിലൂടെ
എത്ര ശുശ്രൂഷകരുണ്ട് നമുക്ക്?
കർഷകരൊരു ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് പേരോളം ഇപ്പോൾ ഉണ്ട്.
പേരുണ്ട് പല ഭാഗങ്ങളിലായിട്ട്.
അതായത് ഇരുപത്തഞ്ച് പേ ഇരുപത്തിരണ്ട് പേര് സ്ഥിരമായിട്ട് ഇവിടെയുണ്ട്.
എന്തായാലും
പിന്നെ വന്നു പോകുന്നവരുണ്ട്.
അപ്പോൾ ജീവകാരുണ്യ പ്രവർത്തനത്തിന് അങ്ങേക്ക് നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട് പപ്പയ്ക്കും അമ്മയ്ക്കും. മാത്രമല്ല ഇവിടെ എല്ലാം ദൈവം നൽകിയ ഭവനമെന്നാണ് നമ്മുടെ പ്രധാനപ്പെട്ട സ്നേഹമന്ദിരത്തിൻ്റെ വീടിന് പേരിട്ടിട്ടുള്ളത്. അതേപോലെ മറ്റുള്ളവരുടെ സഹായം കൊണ്ടാണ് നമ്മുടെ നിലനിൽപ്പ് തന്നെ അല്ലേ?
തീർച്ചയായിട്ടും.
പ്രതിസന്ധികൾ ധാരാളം ഉണ്ടായിട്ടില്ലേ?
പിന്നെ അത് മിക്കവാറും എല്ലാ ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. കാരണം നമുക്കുള്ള ഏറ്റവും വലിയ വിഷമം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും വേദനിക്കുന്ന പലരും എടുക്കാൻ പറ്റുന്ന ഇന്ന് തന്നെയാണെങ്കിൽ
ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ് ഇപ്പോൾ ബ്രദർ പറഞ്ഞത്. കാരണം മക്കളുണ്ടായിട്ടും മാതാപിതാക്കളെ നോക്കാതെ വരുമ്പോൾ വല്ലാത്തൊരു വിഷമം. അത് ഇവിടേക്ക് എത്തിക്കുമ്പോൾ പലരും രോഗാവസ്ഥയിലായിരിക്കും.
ആ രോഗമെന്ന് പറഞ്ഞാൽ വളരെ
അതുകൊണ്ടാണ് നമ്മളല്ലേ.
ക്ഷീണിതരായിരിക്കും.
പത്ത് എൺപത് എൺപത്തെട്ട് വയസ്സൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആ,
അവരെ പോലും നോക്കാനായിട്ട് മാതാപിതാക്കൾ അല്ല മക്കൾക്ക് പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. എന്തെങ്കിലും ഒരു കൊച്ചു കൊച്ചു പിടിവാശികൾ അവരുടെ ഭാഗത്തും കാണുമെങ്കിലും അവർ മാതാപിതാക്കളല്ലേ, അവരെ നോക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവര് അത് കാണാതെ പോലെ പോകുന്നതിൽ വളരെ വേദന തോന്നാറുണ്ട്.
എന്തായാലും സ്നേഹമന്ദിരത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഈ ഇരുപത്തിയെട്ടാം വർഷത്തിലും പ്രതിസന്ധികൾ അതിജീവിച്ചുകൊണ്ട് പപ്പയും അമ്മയും നന്നായിട്ട് നടത്തിക്കൊണ്ട് പോവുകയാണ്. നമുക്കൊപ്പത്തിനൊപ്പം നിൽക്കുന്ന മുന്നൂറ്റി അൻപത് പേരുണ്ടല്ലേ ഇവിടെ.
അതെ.
കണ്ടോ, പച്ചക്കറി കൃഷിയിടത്തിലേക്ക് വരാൻ പറയുമ്പോഴേക്ക് എല്ലാവരും ഓടി വരുന്നു. എവിടേക്ക് വരാൻ പറയുമ്പോഴും ഓടി വരുന്ന ഒരു പറ്റം മനുഷ്യർ. ഇത്രയും മാത്രം സ്നേഹമുള്ളവരെ നമുക്ക് മറ്റൊരിടത്തും കാണാൻ കഴിയില്ല. ഒരുപാട് സന്തോഷം.